Malappuram Ma'din അക്കാദമിയുടെ കീഴിൽ റംസാൻ മുഴുവനും സംഘടിപ്പിക്കുന്ന ഇഫ്താർ സംഗമങ്ങൾ യാത്രക്കാർ അടക്കമുള്ളവർക്ക് ഏറെ ആശ്വാസകരമാവുന്നു. മഅ്ദിൻ ക്യാമ്പസിലാണ് സമൂഹ നോമ്പുതുറ ഒരുക്കി വരുന്നത്. യാത്രക്കാർ, വിവിധ ആശുപത്രികളിലെ രോഗികളുടെ കൂട്ടിരിപ്പുകാർ, ഉദ്യോഗസ്ഥർ, തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർക്കാണ് സ്വലാത്ത് നഗറിലെ മഅ്ദിൻ ഗ്രാൻഡ് മസ്ജിദിന്റെ വിശാലമായ മുറ്റത്ത് ജനകീയ നോമ്പുതുറ ഒരുക്കുന്നത്. കൂടാതെ കോട്ടപ്പടി സർക്കാർ ആശുപത്രിയിലടക്കം രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണം സന്നദ്ധ പ്രവർത്തകർ എത്തിച്ചു നൽകുന്നുണ്ട്. ക്യാമ്പസിൽ ദിവസവും നൂറുകണക്കിന് പേർക്കും റംസാൻ ഇരുപത്തിയേഴാം രാവിൽ ഒരു ലക്ഷം പേർക്കും മഅ്ദിൻ അക്കാദമി ഇഫ്താർ ഒരുക്കും. വർഷങ്ങളായി മഅ്ദിൻ ക്യാമ്പസിൽ വിപുലമായ രീതിയിൽ സമൂഹ നോമ്പുതുറ ഒരുക്കി വരുന്നുണ്ട്. ബിരിയാണിയും പലഹാരങ്ങളുമടക്കം വിഭവസമൃദ്ധമായ ഇഫ്താറാണ് ഓരോ ദിവസവും ഒരുക്കുന്നത്. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.